റോഷിപാലുണ്ട്. റോഷിപാൽ, വലിയ പരാതികളാണ് വിവിധ ഇടങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ഉയർത്തിയിരുന്നത്. അത് ഒടുവിൽ ഹൈക്കോടതിയിലേക്ക് എത്തുകയും ചെയ്തു. ഈ കിം പരീക്ഷ, അതിന്റെ പ്രോസ്പെക്ടസിലെ മാറ്റം സ്റ്റേറ്റ് സിലബസിലെ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി പെട്ടെന്ന് സർക്കാർ വരുത്തി എന്നുള്ളതാണ്. അതിപ്പോൾ ഹൈക്കോടതിയും അത് ശരിവെക്കുകയാണ്. എന്തിനാണ് മാറ്റമെന്നുള്ള ചോദ്യം കോടതിയും ചോദിക്കുകയാണ്. എന്തൊക്കെ പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു റോഷിപാൽ?
സ്മൃതി, കിം പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഏറെക്കാലമായി വിദ്യാർത്ഥികൾ പരാതി ഉയർത്തുന്നുണ്ട്. അതിൽ പ്രധാനമായും ഇതുവരെ ഉയർന്ന പരാതി അത് സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികളേതാണ്. കാരണം കീം പരീക്ഷ ഫലം പുറത്തു വരുമ്പോൾ അവിടെ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പിറകിൽ പോകുന്നു എന്നതായിരുന്നു പരാതി. അത് മാർക്ക് ഏകീകരണം വരുമ്പോഴാണ് CBSE വിദ്യാർത്ഥികൾ മുന്നിലോട്ട് വരികയും സ്റ്റേറ്റ് സിലബസ് പഠിച്ച വിദ്യാർത്ഥികൾ പിറകിലോട്ട് പോവുകയും ചെയ്യുന്നത്. ഈ പരീക്ഷയിൽ വലിയ മാർക്ക് സ്കോർ ചെയ്യുന്ന സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ കീം പരീക്ഷയുടെ മാർക്ക് ഏകീകരണമാണ് അവർക്ക് തിരിച്ചടിയാകുന്നത്. ഇത് സംബന്ധിച്ച് വർഷങ്ങളായി സംസ്ഥാന സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ പരാതിയുമായി വിദ്യാഭ്യാസ മന്ത്രിയെയും ഒപ്പം തന്നെ സർക്കാരിനെയും സമീപിച്ചിരുന്നു. ഈ അടുത്താണ് സംസ്ഥാന മന്ത്രിസഭ ഈ മാർക്ക് ഏകീകരണത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയത്. അവിടെയാണ് CBSE വിദ്യാർത്ഥികൾ പരാതിയുമായി എത്തുന്നത്. അത് ഏതാണ്ട് ഈ പരീക്ഷയുടെ അവസാന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു മാർക്ക് ഏകീകരണത്തിൽ മാറ്റം വരുത്തുന്നത്. അതാണ് ഈ നിയമ തർക്കത്തിലേക്കും പോകുന്നത്. പക്ഷേ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന ചട്ടപ്രകാരം അത് മാർക്ക് ഏകീകരണം ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് 3 സബ്ജക്റ്റുകളിൽ അവർ സ്കോർ ചെയ്ത മാർക്ക് കൂടി വിലയിരുത്തിക്കൊണ്ട് അത് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് മാർക്ക് ഏകീകരണം നടന്നത്. അങ്ങനെ ആ 3 സബ്ജക്റ്റുകൾ അടിസ്ഥാനമാക്കി മാർക്ക് ഏകീകരണം നടത്തുമ്പോൾ CBSE വിദ്യാർത്ഥികൾ മുന്നിലേക്ക് വരികയും കീം പരീക്ഷാഫലം വരുമ്പോൾ CBSE വിദ്യാർത്ഥികൾ മുന്നിലേക്ക് വരികയും സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പിറകിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് ആദ്യമുയർന്ന പരാതി. അത് വർഷങ്ങളായി സംസ്ഥാന സർക്കാരിന് മുന്നിൽ എത്തുന്ന പരാതിയാണ്. വിദ്യാഭ്യാസ വകുപ്പിന് ആ പരാതി പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ അത് സംസ്ഥാന മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്നു. അങ്ങനെ മന്ത്രിസഭയാണ് തമിഴ്നാട് മാതൃകയിൽ, തമിഴ്നാട് പരീക്ഷയുടെ മാതൃകയിൽ അവിടെ എങ്ങനെയാണോ ഈ പരീക്ഷ നടത്തുന്നത് അതിന് മാതൃകയിൽ മാർക്ക് ഏകീകരണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. അത് ഇങ്ങനെ ഒരു തർക്കത്തിലേക്ക് എത്തി. കാരണം അങ്ങനെ പുതിയ മാർക്ക് ഏകീകരണം നടപ്പിലാക്കിയതോടെ CBSE വിദ്യാർത്ഥികൾ പിറകിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്ന ആ സാഹചര്യത്തിലാണ് CBSE വിദ്യാർത്ഥികൾ നിയമ പോരാട്ടത്തിലേക്ക്, അത് സർക്കാരിൽ പരാതിയെ എത്തുന്നു. ആ പരാതിയിൽ പരിഹാരമാകുന്നില്ല. തൊട്ടു പിന്നാലെ തന്നെ അവർ കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഏതായാലും ഇതൊരു വലിയ തർക്കവും അതിൽ വലിയ സാങ്കേതികത്വമുണ്ട്. അതുമായി ബന്ധപ്പെട്ട പരാതികൾ ഒട്ടേറെയുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തലവേദനയായിരുന്നു കുറേ കാലമായി. കാരണം സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന സംസ്ഥാന പൊതുവിദ്യാലയത്തെ, പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള നീക്കം നടക്കുമ്പോൾ അങ്ങനെ ഒരു പ്രചാരണം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ ആ പൊതുവിദ്യാലയങ്ങൾ പഠിക്കുന്ന സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കീം പരീക്ഷ പോലെയുള്ള ഉന്നത പരീക്ഷകളിൽ ഇങ്ങനെയുള്ള എൻട്രൻസ് പരീക്ഷകൾ പിറകിൽ പോകുന്നു എന്ന ഒരു വിലയിരുത്തൽ അത് പരാതിയായി നിരന്തരം വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടി ഇങ്ങനെ ഒരു മാർക്കേകീകരണത്തിൽ ഒരു തിരുത്തൽ വരുത്തുന്നത്, അതാണ് ഈ നിയമപോരാട്ടത്തിലേക്ക് എത്തിയതും. ഇത് പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇനി ഇത് സംബന്ധിച്ച ഇനിയുള്ള തീരുമാനം വീണ്ടും CBSE വിദ്യാർത്ഥികൾ തന്നെ മുന്നിൽ വരുന്ന രീതിയിൽ പഴയ സമ്പ്രദായത്തിൽ തന്നെ പരീക്ഷ നടത്തിക്കൊണ്ടുപോകേണ്ട സാഹചര്യം തന്നെയായിരിക്കും. ഇനി ഈ പരാതി സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികൾ സ്വാഭാവികമായും പരാതിയുമായി മുന്നോട്ട് വരും. അവരും ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉയർത്തും. ആ ഘട്ടത്തിൽ എന്തായിരിക്കും തുടർ നീക്കം സംസ്ഥാന സർക്കാരിൻ്റെത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ഈ സർക്കാർ ഇനി മേൽക്കോടതിയിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ എത്രത്തോളം ഉണ്ട്?
പ്രത്യേക
എന്തെങ്കിലും ഒരു നിലപാടറിയാൻ കഴിയുന്നുണ്ടോ ഇക്കാര്യത്തിൽ റോഷിപാൽ?
സ്മൃതി, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് അത് സ്റ്റേറ്റ് സിലബസിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സർക്കാർ എടുത്തൊരു തീരുമാനത്തിന് ഹൈക്കോടതിയിൽ നിന്ന് ഒരു തിരിച്ചടി വരുമ്പോൾ അത് മേൽക്കോടതിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ലഭ്യമാകണം. ഇക്കാര്യത്തിൽ സർക്കാർ എന്ത് തീരുമാനം എടുക്കുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. ഒന്ന്, പ്രത്യേക ക്യാബിനറ്റിലാണ് ഈ കീം പരീക്ഷയുമായി ബന്ധപ്പെട്ട ഈ മാർക്കേകീകരണത്തിലെ തിരുത്തൽ വരുത്താനുള്ള തീരുമാനം വന്നതും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും ഒപ്പം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഒക്കെ ഒരു നിലപാട് നിർണായകമാണ്. മന്ത്രിസഭാ യോഗത്തിൽ നേരത്തെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരിഗണനയിൽ നിന്ന പരാതികളാണ് അത് പിന്നീട് മന്ത്രിസഭ മുഖ്യമന്ത്രിയുടെ പരിഗണനയിലേക്ക് വിടുന്ന ഒരു സാഹചര്യമാണ്. മുഖ്യമന്ത്രി മുൻകൈയെടുത്താണ് ഈ കാര്യത്തിൽ ഒരു തിരുത്തൽ വരുത്തിയത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണ്. ഏതായാലും ഇതിൽ മേൽക്കോടതിയിലേക്ക് അപ്പീലായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ നിലപാട് അല്പസമയത്തിന് നമുക്ക് അറിയാം. അത് സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കാം.
ശരി, കിം പരീക്ഷാഫലം റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ആശങ്കയിലായിരുന്നു. CBSE വിദ്യാർത്ഥികളാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചത്. 76,230 പേരാണ് എഞ്ചിനീയറിംഗ് യോഗ്യത നേടിയിരുന്നത്.